എന്റെ ദൈവം മണി എട്ടായി ഒമ്പത് മണിക്കെങ്കിലും ഇവിടെ എത്തിയാലേ മുഹൂർത്തത്തിന് അവിടെ എത്തുള്ളൂ ഒറ്റ എണ്ണം കുളിച്ചിട്ടില്ല റെഡി ആയിട്ടില്ല അതെ ഇവിടെ ബാത്റൂം ഫ്രീ ആയിട്ട് ആരെങ്കിലും ഒക്കെ വന്ന് കുളിച്ചോളിച്ചോട്ടെ

നമ്മുടെ മോളല്ലേ അറിയാല ഈ കാണുന്ന പടവളപ്പ് എളുപ്പ കുളിച്ച് കഴിയുമ്പോൾ എല്ലാം കഴുകി പോകും അത് കഴിഞ്ഞ ഇതേ സെറ്റപ്പാണ് കുറെ സമയം അയ്യോ അങ്ങോട്ട് പോലെ ഭയങ്കര ക്യൂടെ പറ്റാണ്ടാണ് ഇവിടെ ചേട്ടൻ തന്നെ കുളിക്കണം എന്ന നാത്തുവിനെ ആ അമ്പലക്കുളത്തി അയ്യോ എന്നിട്ട് വേണം സകലവന്മാരുടെ മൊബൈലിൽ എന്റെ വീഡിയോ വരാൻ അയ്യോ അത്രയും ദാരിദ്ര്യം പിടിച്ചവന്മാരൊന്നും ഈ നാട്ടിലില്ല പാട്ട് മായി അങ്ങോട്ട് വിട്ടോ അങ്ങോട്ട് വിട്ടോ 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 വിട്ട് വിട്ടോ ആഹ് അമ്മാള്ള പിടിച്ചിട്ടിട്ട് കമ്പർട്ടിറ്റേഷൻ എഴുതി കഴിഞ്ഞാൽ കുറച്ച് ചില്ലറ ഒപ്പിക്കാൻ പറ്റത്തില്ലേ കുപ്പിയൊക്കെ എനിക്കറിയാറ് ഇതിന്റെ വരും വരായൊക്കെ എന്ത് വരുമെന്ന് എനിക്കറിയാവുന്നു ഇഷ്ടം പോലെ കല്യാണം കൂടിയിട്ടുള്ളവനായി ഞാൻ അതുകൊണ്ട് നേരത്തെ തന്നെ ഒരു പറമ്പ് ഞാൻ കണ്ടു വെച്ചായിരുന്നു പറമ്പില്ല ഞാനില്ല എടാ നല്ല ഫ്രഷ് തെങ്ങും ചോട് അയ്യോ ഞാനില്ല രണ്ടു മൂന്ന് കട്ടുറുമ്പും ചൊറിയും കണ്ടുണ്ടെന്നല്ലാതെ വേറെ ഒരു വിഷയവും ഇല്ല ചൊറിയണോ എങ്ങനെ ഇരുന്ന് എന്നെ രാവിലെ പോലും വയറിന് ചെറിയൊരു ഒരു ആ വയറിന് കംപ്ലയിന് ഉണ്ടാകും ഇന്നലെ ഇവിടുത്തെ ചെറുപ്പക്കാർ പിള്ളേർ അവിടെ ഇവിടെ ഇരുന്ന് കള്ളു കുടിക്കുന്ന സമയത്ത് അമ്മാവൻ ഈ ഗ്ലാസ് കൊണ്ട് പിച്ചക്കാരനെ പോലെ ബ്രാണ്ടിയും ബിസ്കീർ റം എല്ലാം മേടിച്ചു കയറ്റിയില്ലേ എവിടെ നിന്നൊക്കെയാ കുടിച്ചു എനിക്കറിയത്തില്ല നേരം തലയ്ക്ക് ഭയങ്കര വേദന ആഹ് കൂടത്തൊന്നും അടിച്ച പോലെ വേദനയായിരുന്നു മറ്റപ്പ എന്ത് ചെയ്ത് ഞാൻ രാവിലെ പിന്നെ പരിക്കാത്തിരുന്ന ഒരു ഒരു അതെടുത്ത് കുടിച്ച് മൂളിരുന്നെ സത്യമായിട്ട് ഇവിടെ മോരൊന്നും മേടിച്ചില്ല വെറുതെ അല്ല ഞാൻ ഏമ്പക്കം വിട്ടപ്പോ ഒരു ഇഞ്ചിപ്പുല്ലിന്റെ മണം ആണോ നീ താലി കെട്ടണെങ്കിലും താലി കെട്ടുമ്പോൾ മുടി പൊക്കി പിടിച്ചിട്ടുണ്ട് പെങ്ങല്ലേ എന്റെ പൊന്നിളി ഞാൻ താലി എടുക്കുന്ന ചേച്ചിക്ക് മുടി പൊക്കി താലി കിട്ടാൻ പറ്റും ഒന്ന് പറഞ്ഞ് സമാധാന ഇതൊരു കല്യാണും പെങ്ങളൊന്നും ഉണ്ടാക്കരുത് പണ്ട് കാരണന്മാരും പറഞ്ഞ് കേട്ടിട്ടില്ലേ വിദ്യാതരൻ സർവതാ പ്രസന്നൻ പറയേണ്ട കാര്യം അതൊക്കെ ഇവിടെ പറയണ കാരണന്മാര് ില്ല കേട്ടോ ഇന്നലെ അവൻ മൂന്ന് പന്തിക്ക് ഇരുന്നവനാ ഒരു പന്തി ആയിട്ടുള്ള ഇനിയും കിടക്കണു രണ്ടു പന്തി പറഞ്ഞത് തെറ്റും സമയത്ത് അവിടെ എത്താൻ പറ്റില്ല എന്റെ അളിയ അളിയന്റെ കാര്യം വരുമ്പോ എന്താ അമ്മ ഇങ്ങനെയാ ഇവതാ എനിക്ക് വിധി ഒരു പെണ്ണ് ജാതകദോഷം ഒന്നുമല്ലെന്ന് സമയദോഷം അല്ലെങ്കിൽ എങ്ങാണ്ട് കിടന്ന കാസർഗോഡ് കിടന്ന് വന്നവൻ ഈ സമയത്ത് കയറി അതിന്റെ അത് കേറേണ്ട കാര്യമുണ്ടോ ഇഞ്ചിപ്പുരിന്റെ ഇറങ്ങണ വന്നു ഇങ്ങോട്ട് എല്ലാ കാര്യത്തിലും എന്നൊരുപാട് ബുദ്ധിമുട്ടുണ്ടാവും അല്ലെ എനിക്ക് കാര്യം മനസ്സിലായി പെണ്ണ് കെട്ടുന്നതിന് മുമ്പ് ആദ്യം കെട്ടേണ്ടത് മൂന്ന് പിന്നെ അളിയൻ കൂട്ടിൽ വർത്താൻ പറയണത് അലിയാ എല്ലാം ഇതുവരെയുള്ള കാര്യങ്ങൾ മൊത്തം ഞാൻ ഒറ്റയ്ക്കാ ചെയ്തത് അതെ ആയിക്കോട്ടെ ഈ കല്യാണം എത്തിച്ചത് ഞാൻ ഒറ്റയ്ക്ക് അതെയാ ഇതിനെല്ലാം കട്ടക്ക് സപ്പോർട്ടായിട്ട് ഈ അളിയും കൂടെ അന്വേഷിച്ച് നടന്നപ്പോ ഞാൻ വേണ്ടെന്ന് പറഞ്ഞാ ഇല്ല കല്യാണം കഴിക്കാൻ ആലോചിച്ചപ്പോ വേണ്ടെന്ന് പറഞ്ഞാ ഇല്ല കല്യാണം വേണ്ടെന്ന് പറഞ്ഞാ ഇല്ല എങ്ങനെ സപ്പോർട്ട് ഇളിയും നല്ല ന്യായമായിട്ടോ ഒരു കാര്യം മനസ്സിലാക്കണം ഞാൻ ഗൾഫിൽ കടന്ന് കഷ്ടപ്പെട്ട പൈസ മൊത്തം ഈ കല്യാണത്തിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്തിരിക്കുക എനിക്ക് മനസ്സിലായി ൾഫിൽ അല്ല എന്താ പണിയന്നെ അവിടെ നിനക്ക് നിന്ന് പണി ഞാൻ ഞാനവിടെ അറബിയുടെ അണ്ടറില്ല അറബിയുടെ അണ്ടറിൽ എന്തായിരുന്നു പണി കോൺക്രീറ്റ് അപ്പൊ അവിടത്തേക്ക് അറബിയുടെ അണ്ടർ ഒരു കോൺക്രീറ്റ് കൊണ്ടാണോ മര്യാദ ഉണ്ടോ ശരിയാണ്

ഇപ്പൊ ഇറങ്ങോച്ചാ പോയ വന്നോണ്ടിരിക്കാളത്തിലൂട്ടാ ശരി എല്ലാവരും പോയോ താങ്കളെ അവന്റെ അമ്മായി അപ്പനോട് സംസാരിച്ചപ്പോ താനും പാതാളത്തിലേക്ക് പോകുന്നില്ല അമ്മേടാ ഫുഡ് കഴിച്ചിട്ടാണ് പോപത്തി അമ്മായി അവിടെ ഉപ്പുമാവിൽപ്പെത് പഴവും കൂട്ടി കേറ്റ് അവിടെ പഴയ സാമ്പാർ സാമ്പാറടുത്ത് കഴിക്കല്ലേ ഇവിടെ ഇനിയും തിരക്കൊണ്ടാക്കാൻ പറ്റൂലെ പോകും ഹലോ ഞങ്ങണ്ടല്ല ഇവിടെ ചെറുക്കൻ നനയും കുളിയും ഒക്കെ തുടങ്ങിട്ടേ ആണോ ശരി ശരി അളിയാ എല്ലാം പണി പാളിയാ അവിടെ മണ്ഡപത്തിൽ പൂജാരി വന്നിട്ട് കർമ്മങ്ങളൊക്കെ ചെയ്തു തുടങ്ങി മണവാട്ടി അവിടെ എത്തിയിട്ടുണ്ട് നമ്മൾ ഇറങ്ങിയില്ലെങ്കിൽ അവിടെ കിട്ടുകടക്കൂല കേരളാ എനിക്ക് വയ്യറങ്ങാൻ പറ്റത്തില്ലേ എന്റെ പൊന്നമ്മാവ ഇങ്ങനെ തോങ്ങി നിക്കല്ലേ മണ്ഡപത്തിൽ താലി എടുത്തു കഴിഞ്ഞാൽ

വണ്ടെടുത്തോ വണ്ടെടുത്തോ എനിക്ക് ദക്ഷിണ കിട്ടിയില്ല എന്ന കക്കൂസിന്റെ വാതൊക്കെ വച്ചിട്ടുണ്ട് നന്നായി വരും അയ്യോ ഇഞ്ചി പുല്ല്